ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ മൂന്ന് മാസം മുന്നേ കുറച്ച് കരിയില കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് എങ്ങനെയാണ് വെച്ചതെന്നൊക്കെയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയുടെ Link ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അത് നിങ്ങളൊന്ന് കണ്ടിട്ട് നിങ്ങൾ അതുപോലെ ചെയ്താൽ നിങ്ങൾക്ക് ഇതുപോലെ നമുക്ക് റിസൾട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ആ റിസൾട്ട് ഇന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും അതുപോലെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് നമ്മുടെ കരിയില കമ്പോസ്റ്റ് ഒന്ന് കാണാം.
അപ്പോൾ ഇതുപോലെയായിരുന്നു ഞാനന്ന് കരിയില നമ്മൾ കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടി കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചത്. അപ്പം മുറ്റടിച്ചതും അതുപോലെ പറമ്പിലൊക്കെ അവിടെ ഇവിടെ കൂടി കിടക്കുന്ന കരിയിലയിലൊക്കെ കുറച്ചെടുത്ത് അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതുപോലെ ഒരു കമ്പിയുടെ നെറ്റ് വളച്ച് വെച്ച് അതിലാണ് ഞാൻ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെച്ചത്. അപ്പോൾ ഏകദേശം നല്ലതുപോലെ കമ്പോസ്റ്റൊക്കെ ആയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുക, ഞാൻ റബ്ബറിനകത്തായിരുന്നു ഇങ്ങനെ നമ്മളെ നെറ്റ് വെച്ചത്. അപ്പോൾ നല്ല കാറ്റ് വന്നു കഴിഞ്ഞപ്പോൾ റബ്ബറിൻ്റെ കമ്പ് പൊട്ടി വീണിട്ട് അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാൻ നല്ലൊരു ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഷീറ്റ് അങ്ങ് കീറിപ്പോയേ. അപ്പോൾ കീറിപ്പോയി കഴിഞ്ഞപ്പോൾ നല്ലതുപോലെ മഴവെള്ളം ഇതിനകത്തേക്ക് വീഴാൻ തുടങ്ങി. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്, പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സത്യം പറഞ്ഞ വീഡിയോയുടെ കാര്യമൊന്നും ഓർത്തില്ല. വേഗം തന്നെ നമ്മുടെ കമ്പോസ്റ്റ് ഒഴുകി പോകുമല്ലോ, നനഞ്ഞ് നഷ്ടമായി പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഡ്രമ്മും ചാക്കും ഒക്കെ എടുത്ത് വെച്ചിട്ട് നമ്മുടെ കമ്പോസ്റ്റ് ഞാൻ കോരി മാറ്റി. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഏകദേശം ഈ നെറ്റിൻ്റെ മുക്കാൽ ഭാഗത്തോളം ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അഴുകി ഏകദേശം അതിൽ നാലിലൊരു ഭാഗമേ ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മുടെ കമ്പോസ്റ്റ് എന്താണെങ്കിലും നല്ല സൂപ്പർ കമ്പോസ്റ്റായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അന്ന് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചപ്പോഴേ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളും ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് മഴയൊക്കെ കുറഞ്ഞ് നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങുമ്പം നമുക്ക് വേറൊന്നും ആലോചിക്കേണ്ട, ഇതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കെടുത്ത് നമ്മുടെ ഗ്രോ ബാഗ് നിറയ്ക്കാനൊക്കെ നമ്മൾ ഒരു ക എന്താ ചകിരി കമ്പോസ്റ്റും ഒന്നും നമ്മൾ അന്വേഷിച്ച് പോവേണ്ട. ഈ ഒരൊറ്റ വളം നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ എനിക്ക് ഏകദേശം ഇത് നിറച്ചും ഉണ്ടായിരുന്നു, ഇത് നിറച്ചും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുപോലെ ഒരു ചാക്കിലും ഉണ്ടായിരുന്നു. അപ്പോൾ ചാക്കിലൊക്കെ ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് നമ്മുടെ ഗ്രോ ബാഗൊക്കെ നിറച്ച് കുറച്ച് നമ്മുടെ പച്ചക്കറി തൈയൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് ഇപ്പോഴേ. അപ്പോൾ അതിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നമ്മുടെ ഈ കരിയില കമ്പോസ്റ്റ് എടുത്തിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് നമ്മുടെ ഡ്രമ്മിലുണ്ട്. അപ്പോൾ അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, പത്ത് പൈസ മുടക്കുകയില്ല. നമുക്ക് ഇച്ചിരി എന്താ നമ്മൾ അടിച്ച് വാരി കത്തിച്ച് കളയുന്ന കരിയിലയാണ്. ആ കരിയിലയാണ് നമ്മൾ എടുത്തിട്ട് ഇതുപോലെ നല്ലൊരു വളമാക്കി എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ചകിരിച്ചോറോ ചകിരി കമ്പോസ്റ്റോ ഒന്നും നമ്മൾ അന്വേഷിച്ച് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുകയും വേണ്ട. നമുക്ക് ഇതുപോലെയൊക്കെ നല്ല സൂപ്പർ വളമാണ് ഇത്. ഇത്തിരി ഒരു നനവുണ്ട്, അതെന്നാ മഴ നനഞ്ഞതുകൊണ്ട് ചെറിയൊരു നനവുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇത് വെയിലത്തിട്ടിട്ട് ഉണക്കുവാണെങ്കിൽ നല്ല നൈസ് പൊടിയായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള കുറച്ചെല്ലാം നല്ലതുപോലെ പൊടിയാനുണ്ടായിരുന്നേ. ആ ഇലയാണ് ഇതിനകത്ത് ഈ ചെറിയ ചെറുതായിട്ട് കാണുന്നത്. ബാക്കി ഇത് കണ്ടോ, അതിലത്തെ നമ്മൾ അടിച്ചു വാരി കൊണ്ടിടുമ്പോൾ ചെറിയ ചെറിയ കമ്പും കോലുമൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് വേണമെങ്കിൽ എടുത്ത് കളയാം, അതല്ല എങ്കിൽ ഇതിൽ തന്നെ എടുത്ത് വീണ്ടും പൊടിഞ്ഞോളും. അപ്പം നല്ല സൂപ്പർ ഇതുകൊണ്ട് ഞാനൊരു ഇതുപോലൊരു ഡ്രമ്മിനകത്ത് കോരി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം, നമുക്ക് ഒഴുകി പോവുകയോ നശിച്ചു പോവുകയോ ഒന്നും ചെയ്യുകയില്ല. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കുകയും ചെയ്യാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ.